ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കക്ഷത്തിലെ കറുപ്പ് നിറവും അതുപോലെ തന്നെ വിയർപ്പ് നാറ്റവും ഒരുമിച്ച് മാറാനുള്ള നല്ലൊരു ട്രിക്കാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. സിമ്പിൾ ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വിയർപ്പ് നാറ്റം ഉള്ളവരും കക്ഷത്തിലെ കറുപ്പ് നിറം പോകാൻ ആഗ്രഹിക്കുന്നവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയൊരു കക്കിരിയാണ്. നമ്മുടെ കക്കിരിയോ അല്ലെങ്കിൽ കുമ്പളങ്ങയോ മതി. അതിൻ്റെ ചെറിയൊരു കഷ്ണമോ അല്ലെങ്കിൽ അധികം മൂക്കാത്തതോ മതി കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഇതുപോലെ കഷ്ണമാക്കുക. അതിന് ശേഷം നമ്മൾ അതിനൊന്ന് കുത്തി ചതച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മൾ രണ്ട് കഷ്ണത്തിൽ തേക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഒരുപാട് അളവൊന്നും ഇതിനകത്ത് ആവശ്യമായിട്ടില്ല. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നതെന്ന് പറയുന്നത് ഒരു അല്പം മാത്രം വീട്ടിൽ ശുദ്ധമായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന തൈരാണ് കേട്ടോ. കട്ടത്തൈര്. അതിൻ്റെ ഒരു കാൽ സ്പൂണോളം മതിയാവും. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ടത്തൈരും നമ്മുടെ കക്കിരിയുടെ പീസും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് സാധാരണ നമ്മുടെ വിയർപ്പ് നാറ്റം അകറ്റാനായിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ കുക്കുംബറോ അല്ലെങ്കിൽ കക്കിരിയോ എടുത്തിട്ട് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അതുമാത്രമല്ല, നമ്മളിത് ചർമ്മത്തിൽ അപ്ലൈ ചെയ്യുമ്പം വരണ്ട ചർമ്മമൊക്കെ ഉള്ളവർക്ക് അത് ഒരുപാട് സോഫ്റ്റ് ആവാനായിട്ടും നമ്മുടെ കുക്കുംബറും തൈരും കൂടി ഇതുപോലെ മിശ്രിതം തേക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഇനി അടുത്തതായിട്ട് നമ്മളിതിനകത്തോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ടൂത്ത് പേസ്റ്റിൻ്റെ ഒരല്പമാണ്. അത് ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. ഞാനിവിടെ ആയുർവേദ ടൂത്ത് പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരല്പം മാത്രം, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഒത്തിരി തേക്കാനായിട്ട് പാടില്ല. ഇത് എടുക്കാൻ പറഞ്ഞെന്ന് വെച്ചാൽ ഒരുപാട് എടുക്കുമ്പോൾ നമുക്ക് ആ ഭാഗത്ത് ചെറിയ പൊള്ളലൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അല്പം മാത്രമേ എടുക്കാവുള്ളൂ. അപ്പം അത് ഒന്ന് ബ്ലീച്ചിങ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് അതുകൂടെ ചേർക്കുക. അതും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ പുതിയ ടൂത്ത് പേസ്റ്റ് ആയതുകൊണ്ട് അതിൻ്റെ അറ്റത്തുള്ളത് ഒരു അല്പം കട്ടിയായിട്ടായിരിക്കും ഇരിക്കുക. അതുകൊണ്ട് ഒരല്പസമയം പിടിക്കും. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാണിപ്പോൾ നമ്മുടെ ആ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിനകത്തിന് നമ്മൾ വേറെ ഒന്നും ചേർക്കാനായിട്ടില്ല. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ ഇങ്ങോട്ട് അരച്ചെടുത്താൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴേക്കും എല്ലാം ഒലിച്ച് താഴോട്ട് ഇറങ്ങിപ്പോവും. അപ്പോൾ കുറച്ച് ഇതുപോലെ കട്ടിയായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കഷത്തിൽ അപ്ലൈ ചെയ്താലും അത് ആ ഒരു ഭാഗത്തിരിക്കുകയും ചെയ്യും. അതിൻ്റെ നീരൊക്കെ കുറേ അധികം ഇല്ലാതെ ഉള്ളിലോട്ട് വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ തൈരും നമ്മുടെ ടൂത്ത് പേസ്റ്റും കുക്കുമ്പറിൻ്റെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾ തേക്കേണ്ടത്. തേക്കേണ്ട വിധം എന്ന് പറയുന്നത് നമ്മൾ കുളിക്കുന്നതിന് ഒരര മണിക്കൂർ മുമ്പായിട്ട് രണ്ട് കക്ഷങ്ങളിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ആദ്യം ഒന്ന് തേച്ച് പിടിപ്പിച്ചൊന്ന് ഡ്രൈ ആകുമ്പോഴേക്കും ബാക്കിയുള്ളതും കൂടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷമേ കുളിക്കാവുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ തേച്ചിട്ട് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ ഒരു ദിവസം ഇടവിട്ടതിന് ശേഷം ഒരു ആഴ്ച അങ്ങനെ ചെയ്താൽ മാത്രം, ഒറ്റ ആഴ്ച ചെയ്താൽ മതി കേട്ടോ. അത് ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് ചെയ്യുക. ഇപ്പോൾ നന്നായിട്ട് വിയർപ്പ് നാറ്റമൊക്കെ ഉള്ളവർ ഇത് കണ്ടിന്യൂ ചെയ്യുന്നത് ഒരുപാട് ഗുണം ചെയ്യും അവർക്ക്. ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് വീണ്ടും പഴയതുപോലെ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കണ്ടിന്യൂ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാലക്രമേണ നന്നായിട്ട് കുറഞ്ഞ് കുറഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വിയർപ്പ് നാറ്റമുള്ളവരും അതുപോലെ തന്നെ കക്ഷത്തിൽ കറുപ്പ് നിറമുള്ളവരും കേട്ടോ. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ.